സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് വമ്പൻ ക്രമക്കേട് നടന്നുവെന്ന റിപ്പോർട്ടുകൾ. ഇത് സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിട്ടു. വിജിലൻസ് അന്വേഷണം നടത്തി അടിയന്തരമായി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. വിജിലൻസ് ഡയറക്ടർക്കാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ലക്ഷക്കണക്കിന് ആളുകളുടെ പേരിൽ വ്യാജ ക്ഷേമ പെൻഷനുകൾ തട്ടിയെടുത്തു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. സംസ്ഥാനത്തൊട്ടാകെ ഇത്തരത്തിൽ നിരവധി കേസുകൾ ഓരോ ദിവസവും രജിസ്റ്റർ ചെയ്യപ്പെടുകയാണ്. നിലവിൽ കോട്ടയ്ക്കൽ നഗരസഭയിലാണ് ഇത് സംബന്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട തട്ടിപ്പ് റിപ്പോർട്ട് ചെയ്തത്. മലപ്പുറം കോട്ടയ്ക്കൽ നഗരസഭയിലാണ് ഇത് സംബന്ധിച്ച തട്ടിപ്പിന്റെ ഏറ്റവും പുതിയ വിവരങ്ങൾ പുറത്തു വന്നത്. കോട്ടയ്ക്കൽ നഗരസഭയിൽ ബി എം ഡബ്ല്യു കാർ സ്വന്തമായുള്ള ആളിന് പോലും ക്ഷേമ പെൻഷനിലുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ക്ഷേമ പെൻഷനിലുണ്ട്. സർക്കാർ സർവീസിൽ നിന്ന് പെൻഷൻ പറ്റിയവർക്ക് ക്ഷേമ പെൻഷനിലുണ്ട്. എന്തിനേറെ പറയുന്നു, ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുടെ വീടുകൾ പരിശോധിച്ച ഉദ്യോഗസ്ഥർ ഞെട്ടി. ഒന്നല്ല ഒന്നിലധികം എ സികൾ പോലും ഉപയോഗിക്കുന്ന വീടുകളിലെ ഉടമസ്ഥർക്കാണ് ക്ഷേമ പെൻഷനുകൾ ലഭിക്കുന്നത്. ഇത് ഇത് സംബന്ധിച്ച നിരവധി പരിശോധനകൾ കോട്ടയ്ക്കൽ നഗരസഭയിൽ നടന്നു. മലപ്പുറം ധനകാര്യ പരിശോധനാ വിഭാഗം നടത്തിയ പരിശോധനയിലാണ് ഞെട്ടിപ്പിക്കുന്ന തട്ടിപ്പിന്റെ വിവരങ്ങൾ പുറത്തു വന്നത്. കഴിഞ്ഞ കുറെ കാലങ്ങളായി ഇവർ ക്ഷേമ പെൻഷൻ നിരന്തരം സ്വീകരിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ ദുർബല വിഭാഗങ്ങൾക്ക് ലഭിക്കേണ്ട ക്ഷേമ പെൻഷനാണ് അനർഹർ തട്ടിയെടുത്തത് എന്ന് ധനവകുപ്പിന്റെ പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നു. ധനകാര്യ പരിശോധനാ വിഭാഗത്തിന്റെ റിപ്പോർട്ട് പരിഗണിച്ച ധനവകുപ്പ് ധനമന്ത്രി അടിയന്തരമായി അന്വേഷണത്തിന് ഉത്തരവിടുകയായിരുന്നു. ക്ഷേമ പെൻഷനുകൾക്ക് അർഹതയുള്ളവരെ കുറിച്ച് പരിശോധിച്ച ഉദ്യോഗസ്ഥർ, ഇവർക്ക് വരുമാന സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്ത ഉദ്യോഗസ്ഥർ, ഇവർക്ക് ക്ഷേമ പെൻഷനുകൾ അനുവദിച്ച് നൽകിയ ഉദ്യോഗസ്ഥർ തുടങ്ങിയ ഉദ്യോഗസ്ഥർക്കെതിരെയെല്ലാം നടപടിയുണ്ടാകുമെന്നാണ് ഇപ്പോൾ സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഈ അനർഹർക്ക് ക്ഷേമ പെൻഷൻ അനുവദിച്ച് നൽകുന്നതിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ മാതൃകാപരമായ നടപടി ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ധനവകുപ്പ് വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് അടിയന്തരമായി സമർപ്പിക്കാനാണ് വിജിലൻസിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. തുടർ നടപടികൾ കൃത്യമായി പരിശോധിക്കുന്നതിനും ഒരു മാസത്തിനുള്ളിൽ ഉദ്യോഗസ്ഥർക്കെതിരെ എടുത്ത നടപടികളെക്കുറിച്ച് അറിയിക്കണമെന്നും ധനവകുപ്പിന്റെ ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. കോട്ടയ്ക്കൽ നഗരസഭയിലെ ഏഴാം വാർഡിലെ പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ച് മലപ്പുറം ധനകാര്യ പരിശോധനാ വിഭാഗം നടത്തിയ അന്വേഷണത്തിലാണ് ഞെട്ടിപ്പിക്കുന്ന തട്ടിപ്പിന്റെ വിവരങ്ങൾ പുറത്തു വന്നത്. കോട്ടക്കൽ നഗരസഭയിലെ ഏഴാം വാർഡിലെ നാൽപ്പത്തിരണ്ട് ഗുണഭോക്താക്കളിൽ അവരുടെ അർഹത പരിശോധിച്ചപ്പോൾ മുപ്പത്തെട്ട് പേരും അനർഹരാണെന്ന് ധനകാര്യ പരിശോധനാ വിഭാഗം കണ്ടെത്തുകയായിരുന്നു. ഇതിലൊരാൾ മരണപ്പെട്ടു. ഭാര്യയോ ഭർത്താവോ സർവീസ് പെൻഷൻ വാങ്ങുന്നവരാണെങ്കിൽ അവർക്ക് ക്ഷേമ പെൻഷന് അർഹതയില്ല.
ക്ഷേമ പെൻഷൻ വാങ്ങുന്ന മുപ്പത്തെട്ട് പേരിൽ മിക്കവരുടെയും വീട് രണ്ടായിരം ചതുരശ്ര അടിയിൽ വലുതാണ്. ഒരു വാർഡിലെ ഇത്രത്തോളം അനർഹർ പെൻഷൻ പട്ടികയിൽ ഉൾപ്പെട്ടതിന് പിന്നിലെ ഗൂഢാലോചനയും ദുരൂഹതയും പുറത്തു കൊണ്ടുവരണമെന്നാണ് ഇപ്പോൾ ധനകാര്യ പരിശോധനാ വിഭാഗം വ്യക്തമാക്കിയിരിക്കുന്നത്. ഉദ്യോഗസ്ഥർ ഒത്താശ ചെയ്തുകൊണ്ട് വൻതോതിൽ അനർഹരെ ക്ഷേമ പെൻഷൻ പട്ടികയിലേക്ക് തിരികെ കയറ്റുകയായിരുന്നു. ഇതിന് പിന്നിൽ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരിക്കാം, ഇതിനു പിന്നിൽ അതുപോലെ ഉദ്യോഗസ്ഥ സ്വാധീനമുണ്ടായിരിക്കാം, ഭരണതലത്തിലുള്ള സ്വാധീനമുണ്ടായിരിക്കാം, രാഷ്ട്രീയ ഇടപെടലുണ്ടായിരിക്കാം. ഏത് തലത്തിലാണ് ഇത്തര ഏത് തരത്തിലാണെങ്കിലും ഇത്തരമൊരു അഴിമതി നടന്നതിന്റെ സമഗ്രമായ അന്വേഷണ റിപ്പോർട്ടാണ് ഇപ്പോൾ സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കോട്ടയ്ക്കൽ നഗരസഭയിലെ മുഴുവൻ സാമൂഹ്യക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെയും അർഹത സംബന്ധിച്ച് പരിശോധന നടത്താനും ധനകാര്യ പരിശോധന വിഭാഗം ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച കൂടുതൽ പരിശോധനകൾ ഉണ്ടാവുകയും ചെയ്യും. കോട്ടയ്ക്കൽ നഗരസഭയിലെ പരിശോധന അവസാനിപ്പിച്ച ശേഷം സംസ്ഥാനത്തൊട്ടാകെ ഇത്തരത്തിൽ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ അർഹത സംബന്ധിച്ച് പരിശോധന നടത്താനാണ് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ധനകാര്യ വകുപ്പ് ഇത് സംബന്ധിച്ച നിർദ്ദേശം തദ്ദേശ സ്വയംഭരണ വകുപ്പിന് നൽകിയിരിക്കുന്നു. സംസ്ഥാനത്തൊട്ടാകെ പരിശോധന നടത്തുമ്പോൾ ലക്ഷക്കണക്കിന് അനർഹരെ കണ്ടെത്താനാകുമെന്നും സംസ്ഥാനത്തിന് ഓരോ മാസവും നഷ്ടമാകുന്ന കോടിക്കണക്കിന് രൂപ കണ്ടെത്താനാകുമെന്നും ഈ തരത്തിൽ ഇത്തരത്തിൽ അനർഹർ ഇത്തരത്തിൽ പെൻഷൻ വാങ്ങിയിട്ടുള്ള അനർഹരായിട്ടുള്ള ഗുണഭോക്താക്കളിൽ നിന്നും പലിശ സഹിതം ആ പെൻഷൻ പണം തിരികെ പിടിക്കാനാകുമെന്നുമാണ് ധനവകുപ്പിന്റെ ഇപ്പോഴുള്ള കണക്കുകൂട്ടൽ. കോളേജ് അധ്യാപകരടക്കം ഗസറ്റഡ് ഉദ്യോഗസ്ഥരും ക്ഷേമ പെൻഷനുകൾ വാങ്ങുന്നുണ്ട് എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന സത്യം. ദുർബല ജനവിഭാഗത്തിനുള്ള ക്ഷേമ പെൻഷനുകൾ സമൂഹത്തിലെ ഉന്നത ശ്രേണിയിലുള്ളവർ കഴിഞ്ഞ കുറെ കാലങ്ങളായി കൊള്ളയടിക്കുകയായിരുന്നു. ആയിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് സർക്കാർ ജീവനക്കാർ ക്ഷേമ പെൻഷനുകൾ വാങ്ങിയിട്ടുണ്ടെന്നായിരുന്നു കണക്ക്. അനധികൃതമായി കൈപ്പറ്റിയ പണം ഇവരിൽ നിന്നും തിരികെ പിടിക്കാൻ സർക്കാർ തലത്തിൽ നടപടികൾ ആരംഭിച്ചിട്ടുമുണ്ട്. ധനവകുപ്പിന് വേണ്ടി ഇൻഫർമേഷൻ കേരള മിഷൻ നടത്തിയ പരിശോധനയിലാണ് ഏറ്റവും അധികം തട്ടിപ്പുകൾ കണ്ടെത്തിയത്. തട്ടിപ്പുകൾ ഏറ്റവും അധികമുള്ളത് ആരോഗ്യ വകുപ്പിലാണ്. മുന്നൂറ്റി എഴുപത്തി മൂന്ന് പേരാണ് ഈ വകുപ്പിൽ മാത്രം അനർഹമായി ക്ഷേമ പെൻഷനുകൾ കൈപ്പറ്റുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേർ അനർഹമായി ക്ഷേമ പെൻഷനുകൾ കൈപ്പറ്റുന്നുണ്ട്. മൃഗസംരക്ഷണ വകുപ്പിൽ എഴുപത്തിനാല് പേരും ആയുർവേദ വകുപ്പിൽ നൂറ്റി പതിനാല് പേരും പൊതുമരാമത്ത് വകുപ്പിൽ നാൽപ്പത്തിയേഴ് പേരും ക്ഷേമ പെൻഷനുകൾ തട്ടിയെടുത്തുവെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസർമാരായ രണ്ടുപേർ കഴിഞ്ഞ കാലങ്ങളിൽ ക്ഷേമ പെൻഷനുകൾ അനർഹമായി തട്ടിയെടുത്തു. ഗസറ്റഡ് ഉദ്യോഗസ്ഥരായ ഹയർ സെക്കൻഡറി അധ്യാപകരായ ആളുകൾ പോലും ഇത്തരത്തിൽ ക്ഷേമ പെൻഷനുകൾ കൊള്ളയടിച്ച സംഘത്തിൽപ്പെടുന്നു എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യം. വരും ദിവസങ്ങളിൽ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചുള്ള വളരെ കർശനമായ പരിശോധന നടത്താനാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഒരിക്കൽ പട്ടികയിൽ ഉൾപ്പെട്ടാൽ പിന്നീട് പരിശോധന ഇല്ല എന്നുള്ളതാണ് ഇവർക്ക് ലഭിക്കുന്ന പ്രധാനപ്പെട്ട ആനുകൂല്യം. അതുകൊണ്ട് തന്നെ കൃത്യമായ ഇടവേളകളിൽ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ പട്ടിക സംബന്ധിച്ച് കൃത്യമായ പരിശോധന നടത്താനും കൃത്യമായ അന്വേഷണം നടത്താനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തയ്യാറാകണമെന്നാണ് ഇപ്പോൾ ധനവകുപ്പ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച പരിശോധന ആറുമാസത്തിലൊരിക്കലോ ഒരു വർഷത്തിലൊരിക്കലോ നടത്തുന്നതിനും ഇതിലെ അനർഹരെ കൃത്യമായി കണ്ടെത്തി ഈ പട്ടികയിൽ നിന്ന് പുറത്താക്കുന്നതിനും ഇവർ പല കാലഘട്ടങ്ങളിലായി വാങ്ങിയ അനർഹമായ ക്ഷേമ പെൻഷൻ അത് പലിശ സഹിതം ഇവരിൽ നിന്ന് പിടികൂടുന്നതിനുമുള്ള നിർദ്ദേശങ്ങൾ ആണ് ധനവകുപ്പ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. വരും കാലങ്ങളിൽ ഇത്തരത്തിൽ ക്ഷേമ പെൻഷനുകൾ കൊള്ളയടിച്ചവർക്കെതിരെ മറ്റ് ക്രിമിനൽ നടപടികൾ കൂടി സ്വീകരിക്കാനുള്ള നിർദ്ദേശവും ധനവകുപ്പ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എന്തായാലും സംസ്ഥാനത്തെ സർക്കാർ ഉദ്യോഗസ്ഥരും സംസ്ഥാനത്തെ സമ്പന്നന്മാരും പാവപ്പെട്ടവർക്കുള്ള ദുർബല ജനവിഭാഗങ്ങൾക്കുള്ള ക്ഷേമ പെൻഷൻ കൊള്ളയടിച്ചു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇത് സംബന്ധിച്ച് പരിശോധനകൾ വരും ദിവസങ്ങളിൽ നടക്കും. കൂടുതൽ കൂടുതൽ ജില്ലകളിൽ പരിശോധനകൾ നടത്താനാണ് ധനവകുപ്പിന്റെ ഇപ്പോഴുള്ള തീരുമാനം. ക്ഷേമ പെൻഷനുകൾക്ക് അർഹതയുള്ളവരെ കുറിച്ച് പരിശോധിച്ച ഉദ്യോഗസ്ഥർ, ഇവർക്ക് വരുമാന സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്ത ഉദ്യോഗസ്ഥർ, ഇവർക്ക് ക്ഷേമ പെൻഷനുകൾ അനുവദിച്ച് നൽകിയ ഉദ്യോഗസ്ഥർ തുടങ്ങിയ ഉദ്യോഗസ്ഥർക്കെതിരെയെല്ലാം നടപടി ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഈ അനർഹർക്ക് ക്ഷേമ പെൻഷൻ അനുവദിച്ച് നൽകുന്നതിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ മാതൃകാപരമായ നടപടി ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ധനവകുപ്പ് വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് അടിയന്തരമായി സമർപ്പിക്കാനാണ് വിജിലൻസിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. തുടർ നടപടികൾ കൃത്യമായി പരിശോധിക്കുന്നതിനും ഒരു മാസത്തിനുള്ളിൽ ഉദ്യോഗസ്ഥർക്കെതിരെ എടുത്ത നടപടികളെക്കുറിച്ച് അറിയിക്കണമെന്നും ധനവകുപ്പിന്റെ ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്.